എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് അവസാനം അബിയുടെ സക്കീർ വക്കീലിന്റെ മുന്നില് തമ്പി കീഴടങ്ങുവാണ്. തമ്പിക്ക് മനസ്സിലായി ഇനി തനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന്. അതോടൊപ്പം തന്നെ ജാനകിയുടെ അബിയുടെയും ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥിയും കൂടെ വന്നു ചേരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടു, തമ്പി വിശ്വത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ആകെപ്പാടെ വെപ്രാളത്തിലാണ്. തനിക്ക് രാധാമണിയിലുണ്ടായ മകന് അവൻ വന്നിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ തന്റെ അന്ത്യം കുറിക്കാനാണോ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്ക് ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പറ്റിയില്ല. ഒരു ജോലിയും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം കണ്ണടച്ച് ഒന്ന് നേരമണ്ണം ഉറങ്ങാൻ പറ്റുന്നില്ല. മദ്യം കുടിച്ചിട്ട് പോലും തമ്പിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ അങ്ങോട്ട് പോവാണ്. കാരണം കണ്ണടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രൂപം മുന്നിലേക്ക് വരുവാണ്. അത് തന്നെ പിടിച്ച് വിഴുങ്ങാൻ പോകുന്ന ഒരു അനുഭൂതിയാണ്, ഒരു പ്രതീതിയാണ് തമ്പിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ തമ്പിയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. തമ്പിയിലുണ്ടായ ഈ മാറ്റങ്ങളൊക്കെ വസുന്ധര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വസുന്ധരയ്ക്ക് തോന്നി വിശ്വം എന്ന് പറയുന്ന ഒരുത്തിനെ കുറിച്ചുള്ള ചിന്തകൾ തമ്പിയുടെ മനസ്സിലുണ്ട്. ചിലപ്പോൾ കൊന്ന ഈ പറയുന്ന തമ്പിയേട്ടൻ കൊന്നായിരിക്കും അയാളെ. ചിലപ്പോൾ അയാൾ ചിലപ്പോൾ പ്രേതമായിട്ട് രാത്രി വരുന്നുണ്ടോന്ന് അറിയത്തില്ല. അതായിരിക്കും തമ്പിയേട്ടൻ ഇത്ര വിഷമിക്കണേന്ന്. പക്ഷെ വസുന്ധര അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിക്കാൻ പോയില്ല. അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതൽ ചോദിക്കില്ലെന്ന്. പക്ഷേങ്കിൽ അപർണയ്ക്കാണെങ്കിൽ അത് അതിനേക്കാളും വലിയ സംശയങ്ങളും കാര്യങ്ങളുമായിരുന്നു. ജാനകിയെ കാണാതെ വരുന്ന ഓരോ നിമിഷവും അപർണ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരുന്നു. ജാനകി എവിടെ എന്തോ പരിപാടി ഒപ്പിക്കാനായിട്ട് പോയിരിക്കുക. അവൾ ഒരു കാരണവശാലും ജോലിക്കല്ല പോയിരിക്കുന്നത്. പോരാത്തിന് നിരഞ്ജനയ്ക്കും പൊന്നൂനും ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും തന്നെ കാര്യങ്ങളൊക്കെ അറിയാം. എല്ലാവരും തന്നോട് അതിനെക്കുറിച്ച് മറച്ചു വെക്കുകയാണ് എന്നൊരു ചിന്ത അപർണയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അതിനുശേഷം അപർണ പിന്നീട് അമലിനോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ജാനകിയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ. ജാനകിയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോ അമൽ ഒഴിഞ്ഞു മാറുകയോ ചെയ്തേ. അമലിനറിയാം ഇവള് മിക്കവാറും ജാനിയടുത്തിന്റെ പുറകെ പോയിട്ട് ജാനിയടുത്ത് എങ്ങോട്ടാ പോയെന്നൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, അമലൊന്നും വിട്ടു പറയാൻ കൂട്ടാക്കില്ല. അപ്പൊ അമലിനോട് അഭി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാനകി അവളുടെ അമ്മയെ കണ്ടെത്തി. അപ്പൊ അവളുടെ അമ്മയുടെ അടുത്താണ് ജാനകി എന്നുള്ള കാര്യം പറഞ്ഞു. അപർണ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപർണ അങ്ങോട്ട് ചെല്ലും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. അപർണയുടെ സ്വഭാവമല്ലേ, തരികിട പണിക്ക് അവള് കഴിഞ്ഞിട്ടാണല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അറിയണ്ട. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഒന്നും പറയാനായിട്ട് അമൽ ഒരുക്കുമല്ലായിരുന്നു. പക്ഷെ അമൽ ഒരു കാര്യം പറഞ്ഞു, നീ സൂക്ഷിച്ചിരുന്നോ, നിനക്കിട്ടുള്ള പണിയായിട്ടായിരിക്കും ജാനിയടുത്ത് തിരികെ വരുന്നേന്ന്. ഇത്രയും കാലം നീ അഹങ്കരിച്ച് നടന്നില്ലേ, നിനക്കിട്ട് ഉറപ്പായിട്ടും പണി കിട്ടുമെന്നൊക്കെ പറയണം. അപ്പൊ അപർണയ്ക്ക് മനസ്സിലായി അമലിനും കാര്യങ്ങളൊക്കെ അറിയാന്ന്. പക്ഷെ ആരും വിട്ടു പറയണില്ല. അതെന്തുകൊണ്ടാന്ന് മാത്രം മനസ്സിലായില്ല. ഒരു പക്ഷെ തന്നെ തകർക്കാനുള്ള എന്തെങ്കിലും പ്ലാനായിട്ടോ ജാനകി പോയത്. അതോ ഇനിയിപ്പോൾ അവളുടെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാണോ? താൻ കുറെ വെല്ലുവിളികളൊക്കെ നടത്തി, അങ്ങനെയാണ് തന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് തന്റെ അമ്മയാന്ന്? ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല. അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ ഒരു ചൂടുമില്ല. മുമ്പായിരുന്നെങ്കിൽ ജാനകി അന്വേഷിച്ച് പോകാന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങളായി അച്ഛനാകപ്പാടി മെന്റലി വീക്കാന്നുള്ള കാര്യം മനസ്സിലായി. അതിന് കാരണം എന്താണെന്നറിയില്ല.
ഈ പറയുന്ന അബിയും സക്കീർ വക്കീലും ചേർന്നിട്ട് എന്തോ തന്ത്രങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടെന്നറിയാം. പക്ഷെ എന്താണെന്നറിയില്ല, അച്ഛനൊട്ടാണെങ്കിൽ വിട്ടു പറയുന്നുമില്ല. ഒരു വിശ്വത്തിന്റെ കാര്യം പറഞ്ഞതിന് ശേഷം അച്ഛന് ഭയങ്കര മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതെന്താണെന്നറിയത്തില്ല, അച്ഛൻ അതിനെക്കുറിച്ച് ഒന്നും തുറന്ന് പറയുന്നുമില്ല. ആ സമയം തമ്പി ആകെപ്പാടെ സമനില ഏറ്റിയ പോലെയായിരുന്നു. പിന്നീട് സക്കീർ വക്കീലും അബിയും കൂടെ തമ്പിയെ കാണാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ തമ്പിയെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് സക്കീർ വക്കീല് കാര്യങ്ങൾ തമ്പിയോട് തുറന്നു പറയാണ്. ഇനിയിപ്പൊ തമ്പിക്ക് മറിഞ്ഞിരുന്നിട്ട് കാര്യമില്ല, എപ്പോഴാണെങ്കിലും ദേ അവന് വിശ്വ അമ്മയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. പടനിലത്ത് തമ്പി മരിച്ചെന്ന് കൂട്ടിയാൽ മതി. പിന്നെ അറിയാലോ, അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടാണ് നിങ്ങളുടെ മകള്, നിങ്ങളുടെ ഭാര്യ അതോടുകൂടി തീർന്നു. നിങ്ങളുടെ സൊസൈറ്റിയിലുള്ള നിങ്ങളുടെ ആ ഒരു അന്തസ്സും അഭിമാനമൊക്കെ അതോടുകൂടി തീർന്നു. നിങ്ങളൊന്ന് ഓർത്തു നോക്ക്. അല്ലെങ്കിൽ തന്നെ ഒരു പെണ്ണിനെ അങ്ങനെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ അല്ലല്ലോ, അവള് ക്രൂരമായിട്ട് ബലാത്കാരം ചെയ്ത് അതിലൊരു കുട്ടി ഉണ്ടാക്കിയിട്ട് കടന്ന് കളഞ്ഞവനാണ് തമ്പി എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹം നിങ്ങൾക്ക് എന്ത് വിലയാ തമ്പി തരുന്നതെന്നൊക്കെ ചോദിക്കുക. അവസാനം തമ്പിക്ക് പിന്നെ അവരുടെ മുന്നിൽ കീഴടങ്ങേണ്ടതായിട്ട് വരുവാണ്. തമ്പി കാര്യങ്ങളൊക്കെ പറയുവാണ്. പിന്നീട് തമ്പി അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ തുറന്നു പറയാ. രാധാമണി വരച്ചനെ കുറിച്ചൊക്കെ. ആദ്യമൊന്നും തമ്പി സംഭവിച്ചിരുന്നില്ല, എനിക്ക് രാധാമണി വരച്ചനെ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അബീനെ സക്കീർ വക്കീലിനെയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷെ പിന്നീട് തമ്പിക്ക് മനസ്സിലായി ഇത് കളി കാര്യമായിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം വിശ്വം എന്ന് പറയുന്ന ആ ഒരുത്തൻ തന്റെ മകനാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ തമ്പി കാര്യങ്ങളൊക്കെ പറയാ, എനിക്ക് അന്ന് അങ്ങനെ സംഭവിച്ചു പോയി, പക്ഷെ ഞാൻ അത്രയ്ക്ക് വിചാരിച്ചില്ല, എനിക്ക് പറ്റിയൊരു കയ്യബദ്ധമായിരുന്നു അത്, എൻ്റെ കുറ്റമാണത്. പക്ഷെ ഇപ്പോഴിങ്ങനെ ഒരു ദുർവിധി എന്നെ തേടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയാം. സക്കീർ വക്കീൽ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവൻ രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുന്നേ. രാധാമണി വരിസര് നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നിട്ട് നിങ്ങളുടെ മകനായതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വം നിങ്ങളുടെ മകനാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റില്ല എന്ന് പറയണം. തമ്പി പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ ഞാൻ അബിയോടും സക്കീർ വക്കീലിനോടൊക്കെ പറയുന്നുണ്ട്. അബി പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യമല്ല, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം വിശ്വത്തെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുക, അതോ ഇനിയിപ്പം രക്ഷയുള്ളൂ, അല്ലാതെ എന്തേലും മാർഗം ഉണ്ടോ നോക്കട്ടെ. ഇനിയിപ്പം ഞങ്ങൾ അവനോടൊന്ന് സംസാരിച്ച് നോക്കാം, ഞങ്ങൾ പറയണ അവനനുസരിക്കുമോന്ന് അറിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനി എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കരുത്. തമ്പി കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വത്തെ ഇറക്കി കളിക്കുമെന്ന് പറയാണ് അബി. അത് തമ്പിക്കൊരു പുതിയ അറിവായിരുന്നു. ഇനി മേലാല വെല്ലുവിളികളുമായിട്ട് ആ വീടിന്റെ പടി കിടന്നേക്കല്ലെന്ന് പറഞ്ഞു. തമ്പി പറഞ്ഞു, എന്ത് വേണം ചെയ്തുതരാം, ഞാൻ ആ വീടിന്റെ പടി പോലും കിടക്കുന്നില്ല, പക്ഷേങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊന്ന് ചെയ്തു തരണമെന്നൊക്കെ പറയാം. അങ്ങനെ സക്കീർ വക്കീലും അബി പറഞ്ഞു, നോക്കട്ടെ, സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം തമ്പിയെ അടിമയായിട്ട് വെച്ചു അബിയും സക്കീർ വക്കീലും കൂടെ കൂടി ചേർന്നിട്ട്. ആ സമയത്ത് അജയ് ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥയില. അജയ്ക്ക് പണം ഉണ്ടാക്കണം.
റിസോർട്ടിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല, വിൽക്കാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയിൽ ഹണി റോസ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി വിളിച്ചോണ്ടിരിക്കുകയാണ് പണത്തിന്റെ കാര്യം പറഞ്ഞിട്ട്. അവസാനം ഹണി റോസ് പറഞ്ഞു, എനിക്ക് അജയനെ കാണാതിരിക്കാൻ പറ്റില്ല, അജയനെ കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറയണം. പക്ഷെ അജയ്ക്ക് പേടി, കാണാൻ എങ്ങനെ പോയിട്ടുണ്ട്, ഇനിയിപ്പം നിരഞ്ജന അതറിഞ്ഞ പ്രശ്നമാവുമെന്ന്. പക്ഷെ ഹണി റോസ് സമ്മതിച്ചില്ല, ഇങ്ങോട്ട് വന്നില്ല ഞാൻ അങ്ങോട്ട് വരുമെന്നായി. അങ്ങനെ അവസാനം ഹണി റോസ് കേരളത്തിലേക്ക് വരുവാണ്. ഈ വിവരം ശരൺ അറിഞ്ഞു വരുന്നുണ്ടെന്നുള്ള കാര്യം. ശരൺ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് അമൃതയോട് ശരൺ ഈ കാര്യങ്ങളൊക്കെ പറയണം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ അമൃത ഒരു കാര്യം തീരുമാനിച്ചു. വാക്ക് കൊടുത്താണ് നിരഞ്ജനയ്ക്ക്. അവൾ വന്നു കഴിയുമ്പോൾ ഹണി റോസ് വന്നു കഴിയുമ്പോൾ അവളെ കൊണ്ടേ കാണിക്കാന്നുള്ള കാര്യം. അത് വെറുതെ അല്ല, അജയ് ഹണി റോസും കൂടെ ഒരുമിച്ച് ഒരു മുറിയിലിരിക്കുന്ന സമയത്ത് വേണം നിരഞ്ജനയ്ക്ക് കാണാനായിട്ട്. അങ്ങനെ കണ്ടാലോ നിരഞ്ജനയ്ക്ക് കള്ളത്തിനെ കൈയോടെ പിടികൂടാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു കാരണവശാൽ അജയോട് എന്തേലും പറഞ്ഞാൽ അജയ് വിശ്വസിക്കൂല, തന്നോടൊപ്പം നിൽക്കില്ലെന്ന് നിരഞ്ജനയ്ക്ക് നന്നായിട്ടറിയാം. അവൻ എതിർത്ത് മാറത്തുള്ളൂ. പക്ഷെ രണ്ടുപേരുടെയും കള്ളത്തരം കൈയോടെ ഒരു മുറിയിൽ നിന്ന് പിടികൂടാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അമൃത അറിഞ്ഞ കാര്യം നിരഞ്ജനയോട് പറഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, അതെ സമയനെ അറിയിച്ചാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, അവരെവിടെ വെച്ചാ മീറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. നിരഞ്ജനയ്ക്ക് സന്തോഷവും സമാധാനമായി. തന്റെ ജീവിതത്തിൽ നിന്ന് അജയനെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അല്ലെങ്കിലും മറ്റൊരു പെൺകുട്ടിയുടെ ഒപ്പം പോകുന്ന ഇനി അവനെ തനിക്ക് ഭർത്താവായിട്ട് വേണ്ട, എന്തിനാ അങ്ങനെ ഭർത്താവ് എന്നൊരു ചിന്തയായിരുന്നു നിരഞ്ജനയുടെ മനസ്സിൽ. ഇത്രയും കാലം താൻ ജീവന് തുല്യം സ്നേഹിക്കാൻ ശ്രമിച്ചവനാണ്, അവന് വേണ്ടിയിട്ട് താൻ ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചാണ്. എന്നിട്ടാണ് അവൻ തന്നോട് ഈ ചതി ചെയ്തിരിക്കുന്നത്. അത് ഒരു പെണ്ണിന് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിരഞ്ജന ആ കാര്യം തീരുമാനിച്ചുറപ്പിക്കുകയാണ്. ഇതോട് കൂടിയിട്ട് താനും അജയും രണ്ടാമത് പോവുകയാണെന്നുള്ള ചിന്തയൊക്കെ അവളുടെ മനസ്സിലും വന്നു. ഈ സമയം രാധാമണി മനസ്സിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെതായ മാറ്റങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കാണിക്കാനൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ജാനകിക്കും ഭയങ്കര വിഷമമായിരുന്നു, അമ്മയിൽ മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നീട് ഡോക്ടർ സാബു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എലിസബത്ത് ഡോക്ടറെ കൊണ്ടുവന്ന് കൺസൾട്ട് ചെയ്യണമെന്നുള്ള കാര്യം. അങ്ങനെ മേരിക്കുട്ടിയമ്മയും ജാനകിയും കൂടെ എലിസബത്ത് ഡോക്ടറെ കാണിക്കാനായിട്ട് രാധാമണി വത്സനെയും കൂടെ കൊണ്ടുപോവാണ്. അങ്ങനെ ഡോക്ടറെ കൊണ്ടേ കാണിച്ചു. ഡോക്ടർ പരിശോധന എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കാം. കുറച്ച് മെഡിസിൻസ് ഒക്കെ കുറിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കുറച്ച് നാളിങ്ങനെ പോട്ടെ, കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ, അതിനുശേഷം ഒന്നുകൂടെ വന്ന് കാണണം, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവരുടെ മനസ്സിനെ മാറ്റിയെടുക്കാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ജാനകിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. അത് മാത്രമല്ല അവരെ കൊണ്ട് സംസാരിപ്പിക്കാനായിട്ട് ഡോക്ടർ സ്പീച്ച് തെറാപ്പിയും കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്പീച്ച് തെറാപ്പി ഇത്രയും നാളും സംസാരിക്കാതിരുന്നല്ലേ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് അതിൻ്റെതായ രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഡോക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുമാതിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവർ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ വീട്ടിലേക്ക് പോരാനായിട്ട് ഓട്ടോറിക്ഷയിലെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു കാർ വന്ന് നിൽക്കുന്നത്.
കാറിനകത്തുനിന്നൊരു ചെറുപ്പക്കാരൻ അങ്ങോട്ട് ഇറങ്ങി. ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ജാനകി രാധാമണി വരസനെ പിടിച്ചോണ്ട് ഓട്ടോറിക്ഷയ്ക്കുള്ളിലേക്ക് കയറുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം അയാളുടെ സത്യം തിരിച്ചറിയണം, ജാനകി അല്ലേ എന്നുള്ള സത്യം. അപ്പൊ അയാളുടെ പേര് പറയുന്നുണ്ട്, നകുൽ എന്നാണ് അയാളുടെ പേര്. അപ്പൊ അയാൾ ജാനകിയെ കണ്ടതും പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അവർ തമ്മിൽ എന്താ കണക്ഷൻ എന്ന് അറിയത്തില്ല. പക്ഷേങ്കിൽ ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ജാനകിയെ കണ്ടെത്തണം എന്ന് ഓർത്തോണ്ട് അയാൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് കുറുക്ക് വഴി ചാടിയിട്ട് ഓട്ടോറിക്ഷ വരുന്ന വഴിയിൽ കാറും കൊണ്ട് പോയി നിൽക്കുവാണ്. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു കഴിയുമ്പോഴത്തേനും കൈ കാണിച്ച് നിർത്തുന്നുണ്ട്. അതിപ്പോ ആരാ എന്താണെന്ന് അറിയത്തില്ല. അത് ജാനകിയുടെ ശത്രുവാണോ മിത്രമാണോ എന്നറിയത്തില്ല. നകുലൻ എന്ന് പറയുന്ന അയാൾ എന്തിനാണ് വന്നിരിക്കുന്നത്? രാധാമണി വരസനെ അന്വേഷിച്ച് വന്നാണോ അതോ ഇനി ജാനകിനെ അന്വേഷിച്ച് വന്നാണോ? ഒരു പക്ഷേങ്കിൽ ജാനകിയെ മുമ്പ് ശല്യം ചെയ്ത ഒരാളുണ്ടായിരുന്നു. ഇനിയിപ്പോ അതാണോ ഈ നകുലെന്ന് പറയാൻ പറ്റില്ല. അയാളെ പേടിച്ചിട്ട് ജാനകി കുറെ കാലം ഇങ്ങനെ ഒളിച്ചു കഴിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പം ആ പറയുന്ന പുള്ളിക്കാരനാണോ നകുലെന്ന് അറിയത്തില്ല. അയാൾ നല്ലവനാണോ ചീത്ത ആളാണെന്നൊക്കെ നമുക്ക് ഫുൾ വിശേഷം വന്നു കഴിഞ്ഞാൽ മാത്രം അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഒരാളും കൂടെ വന്നിട്ടുണ്ട് അവരുടെ ജീവിതത്തിലേക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.